UP high school പരീക്ഷകൾ നാളെ ആരംഭിക്കുന്നു. ഇതിനിടെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർമാർ നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പ് പ്രകാരം ഈ മാസം 12-ന് ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അന്നേ ദിവസം പത്തനംതിട്ട, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും ഈ മാസം 13-ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. നാളെ ഡിസംബർ 11 ബുധൻ ജില്ലാ കളക്ടർമാരുടെ അവധി അറിയിപ്പ് പ്രകാരം വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ ചില സ്കൂളുകൾക്ക് നാളെ അഥവാ ബുധൻ അവധി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഈ വീഡിയോയുടെ കൂടെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. നാളെ കോഴിക്കോട് ജില്ലയിലെ GLP school കക്കാടിന് വോട്ടെണ്ണൽ കേന്ദ്രമായതിനാൽ അവധി നൽകിയിട്ടുണ്ട് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ തുണ്ടിയിൽ സെന്റ് ജോൺസ് UP സ്കൂളിന് നാളെ അവധി നൽകിയിട്ടുണ്ട്. എന്നാൽ നാളെ മുതൽ നടക്കാൻ തുടങ്ങുന്ന കേരളത്തിലെ ഹൈസ്കൂൾ UP വിഭാഗങ്ങളുടെ പരീക്ഷയ്ക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല. Thanks for watching.